Hi guys, welcome back another video. So guys, ഇത്തവണ പെരുന്നാളിന് എന്റെ വക കുറച്ച് ഡ്രസ്സ് എടുത്തൊക്കെ അടിച്ച്, അതായത് പെരക്കാർക്ക് തന്നെ, അതായത് ഇവനും എന്റെ അനിയനും.
ഡ്രസ്സൊന്നും വേണ്ട.
ഉറപ്പാ? വേണ്ടല്ലേ? വേണ്ട. അപ്പോൾ പിന്നെ ഇച്ചാ രണ്ട് മക്കളുണ്ട് കാസർഗോഡ്. ഫസ്റ്റ് നമുക്ക് അവിടെ പോയിട്ട് ആദ്യം ഐമാനെ കാണിച്ചു തരാം. നിങ്ങൾ അറിയിക്കും. ഫസ്റ്റ് അവർക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കാം. പിന്നെ പെർഫ്യൂം രണ്ട് ചെറിയ ഓർഡർ ഉണ്ട് അടുത്തടുത്ത് തന്നെ, അപ്പോൾ കൊടുക്കാൻ വിചാരിച്ച്. അപ്പോൾ let's go, നേരെ വീട്ടിൽ വെച്ച് കാണാം. ചിലപ്പോൾ ലോങ് വീഡിയോ ആയിരിക്കും.
ഇത് നീ കൊടുക്കൂലേ?
ആ, സത്യം പറഞ്ഞാൽ ഇനി വരാൻ പോകുന്ന വീഡിയോസ് ഫുൾ എക്സ്പെൻസീവ് വീഡിയോ ആയിരിക്കും, മനസ്സിലായോ? ലക്ഷറി വീഡിയോ ആയിരിക്കും. Let's go. Dress എടുക്കുമ്പോൾ ആൾക്കാർ കൂടി കൂടി വരുന്നത്, നല്ല നല്ല ആൾക്കാർ കൂടി വരുന്നത്. നമ്മൾ മൈക്ക് എടുത്ത്, മൈക്ക് അങ്ങനെ അതങ്ങനെ കൈമ കൊടുക്കും, അതങ്ങനെ കൈമ കൊടുക്കും, അതങ്ങനെ കൈമ കൊടുക്കും. അങ്ങനല്ല, ടോട്ടൽ ബോക്സ് എടുക്കും കൊടുക്കും. അത് ഓൺ ചെയ്താ ആ സാധനം, ആ മറ്റേ ബട്ടൺ നിക്ക്, ഈ ബട്ടൺ നിക്ക്, ഈ ബട്ടൺ നിക്ക്, ഈ ബട്ടൺ നിക്ക്.
ഈ ബട്ടൺ.
ആ, നിക്ക്. എന്തെങ്കിലും സംസാരിക്കൂ.
ഹലോ.
ഹലോ ഗൈസ്, ഞങ്ങൾ പുതിയ മൈക്ക് വാങ്ങി.
ഗൈസ്, പുതിയ മൈക്കാണ്.
അതവിടെ വെക്കൂ. അത് സൗണ്ട് കേൾക്കില്ല. <laughs> അവിടെ വെക്കൂ, അവിടെ വെക്കൂ. മനസ്സിലായോ? അല്ലാത്ത സൗണ്ട് കട്ടായിട്ടുണ്ടാവും. അള്ളാഹ്ക്കറിയാം. അപ്പോൾ ഞങ്ങൾ നമ്മളെ, അതായത് ബ്രദറിന്റെ വീട്ടിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. താഴെ കാണുന്ന ഈ കുണ്ട് കുണ്ട് റോഡുണ്ടോ, നമ്മൾ ഇതിലെയാണ് പോകുന്നുള്ളത്. നമ്മൾ ഡ്രൈവർ ഫസ്റ്റിൽ ഇവിടെ തിരിച്ചു കൊടുക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് എത്തിയിരിക്കാന്ന്. അവിടെ നാല് പിള്ളേരുണ്ട്. രണ്ട് ഹോർൺസ് മാറിക്കോ നോക്കാം. ഇല്ല, മാറുന്നില്ല. അപ്പോൾ ഭയങ്കര ജാടയാണ്. Let's go. അവള് മാറി, അവള് മാറി, അവള് മാറി. യെസ്. അപ്പോൾ ഞങ്ങൾ ബാബിനെ നോക്കാം. ബാബി കുഞ്ഞിനെ വെയിറ്റ് ആക്കുന്നു. Let's go. ഞങ്ങളുടെ ഫസ്റ്റത്തെ വൃത്തി കെട്ടവൻ. വൃത്തി, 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 വൃത്തി. തുറക്കടാ. ഞാൻ പറഞ്ഞു റെഡിയാക്കി വെക്കുന്നു. കൊടുക്കൂ, മറ്റേ ചെക്കൻ എടുക്കൂ. പനിയാ? യെസ്, ചെക്കന് പനിയല്ലോ. പനിയാ, നോമ്പിലല്ലേ? പിന്നെന്താ പറയാ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട്? ആടെ? പുള്ളിയെ പൊറോട്ടയും. അതല്ല. പനിയാ? നമ്മള് വീട്ടിലെ? നമ്മള് വീട്ടിലെ? നമ്മള് വീട്ടിലെ?
വരില്ല.
ഏ?
വരില്ല.
ഡ്രസ് എടുത്തത് ഞാൻ.
നീ എടുത്തിട്ടേ?
എടുക്കാൻ പോകുന്നവർ കൂട്ടിയിട്ട്. എന്താണ് ഗൈസ് ഇങ്ങനെ? അപ്പോ this is ജിബുബ. ആ, ഓടും കുതിര, ചാടും കുതിര, വെള്ളം കിടന്ന് നിൽക്കും കുതിര. അറിയോ?
ഇല്ല.
ഇവിടെ ചൂട്. അതാ അവർ പനിയല്ല അവർക്ക്. ഇവിടെ ചൂട് എടുക്കുക. അതാണ് ഇവിടെ ചൂട്. ഈ ചൂട് ഒരു മേക്കരതാണ്. പനിയല്ല അവർക്ക്. ഏയ്, ഏയ് ചാ. ഏയ് ചാ. ഏയ്. കരിയിപ്പിക്ക, വെറുതെ കരിയിപ്പിക്ക. ഹായ്. ഹായ്. ദേനാമി.
വാ വാ, വരുന്നില്ല. വാ വാ. ചിരിയൊക്കെ ചിരിയൊക്കെ ചിരിയൊക്കെ. പല സാധനം കണ്ട ഒരു ഹായ്. ഇല്ല, ചിരിക്കുന്നു ചിരിക്കുന്നു. സോ ഗൈസ്, രണ്ട് പിള്ളേർക്കും പനിയായതുകൊണ്ട് ഞങ്ങൾ മാത്രം പോയിട്ട് ഡ്രസ്സ് കൊണ്ടുവരും. Let's go. എന്ത് ചെയ്യാനാ? നീരുന്നോ?
പിന്നെ
അങ്ങനെ ഞങ്ങൾ ഓനെയും കൂട്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ പോവാന്ന്. മറ്റേ ചെക്കന്റെ അളവെടുത്തിട്ടുണ്ട്, ഓൻ വരുന്നില്ല. ഓരെല്ലാം കണ്ടിട്ട് ചെക്കൻ വണ്ടടിച്ച് പേടിച്ചു പോയി. എല്ലാം കാട്ടാളന്മാരെ മാതിരി ഉണ്ട്. ഇങ്ങോട്ടല്ലോ ഇങ്ങോട്ടല്ലോ ഇങ്ങോട്ടല്ലോ. ഓനെല്ലാം കാണുമ്പോൾ എങ്ങനെയുണ്ട്? കാട്ടാളൻ മാതിരി ഇല്ലേ? ചെക്കൻ പേടിച്ച് ഇതേ ജീവി. അപ്പൊ നേരെ ഞാൻ ഡ്രസ്സ് എടുക്കാൻ പോവാ.
അറിയാം.
ഇനി വേറെ ജീവി നമ്മൾ കാണാണ്ട്, എന്റെ കസിനാണ്. ആടെ നേരെ ഫസ്റ്റ് ഓൺ എടുക്കാം. ബാ, let's go, let's go. ഇനി പോകുന്നത് എന്റെ ഒരു കസിൻ ഉണ്ട്. അതായത് അവന്റെ ഈടുന്ന് 1 കിലോമീറ്റർ അപ്പുറം, എന്റെ ഉപ്പാന്റെ അനിയന്റെ മോൻ. അപ്പോൾ ഓനാ ഈ ഭാഗത്തുള്ള ഡ്രസ്സ് ഷോപ്പെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും. നമുക്ക് ലേറ്റ് ആയില്ല, തപ്പേണ്ട ആവശ്യമില്ല. ഓക്കെ, ഓൾമോസ്റ്റ് 10-25 കിലോമീറ്റർ ഇപ്പുറമുള്ളത് നമ്മൾ പറയുന്നത്. അപ്പോൾ നേരെ ഓനെ കൂട്ടുന്നു, ഡ്രസ്സ് എടുക്കുന്നു. അപ്പോൾ ഈ പിള്ളേരെ യുവാക്കളെ ചിലപ്പോൾ ഉപ്പാക്കും ഉമ്മാക്കും ഡ്രസ്സ് എടുക്കും, അത് എന്റെ അനിയന്റെ ഇച്ചാക്ക് ഡ്രസ്സ് എടുക്കും, ചിലപ്പോൾ ചങ്ങായിമാർക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കും. അല്ല തോന്നുന്ന പോലെ ഉണ്ടാവും. അങ്ങനെ നമ്മളെ കസിനായ എന്റെ ഉപ്പാന്റെ അനിയനുമായ ചങ്ങായി എത്തിയിരിക്കാന്ന്. ബേക്കർ ബാക്കിൽ സ്ഥലമില്ല, അജിസാക്ക് അജിസാക്ക് സ്ഥലമില്ല, അജിസാക്ക് ബേക്കർ. ആദ്യം ഓനറിയോ? ഓനറിയോ? അറിയോ?
എനിക്കറിയില്ല എന്നെ.
അറിയില്ലല്ലോ.
അറിയില്ല.
എന്ത് പറയാൻ, എനിക്ക് സുഖല്ലേ? ഏ, കുഴപ്പമില്ല, എങ്ങനെ പോകുന്നു? പണിക്ക് പോകുന്നുണ്ടോ? ഒരു പണിയെടുക്കുക പോലെ ഇരിക്കുന്നു എന്നെ പോലെ.
നോമ്പല്ലടാ.
നോമ്പല്ലേ? ഞാൻ പണിക്കൊന്നും പോക്കില്ലേ സത്യം.
വൈബല്ലേ?
എന്റെ vibe അല്ലേ? ഇതിപ്പോ എവിടെ പോന്ന്?
എടാ.
ഡ്രസ് എടുക്കാൻ, ഡ്രസ് എടുക്കാൻ.
ആ പത്തിൽ പോയ.
ആപ്പാസ് വേർ?
മേലെ.
മേലെ. അപ്പൊ അടുത്ത് തന്നെ തോന്നുന്നു. Let's go. അങ്ങനെ ഞങ്ങൾ ഏതോ ഡ്രസ്സിംഗ് ഷോപ്പിലെത്തി. പാപ്പാസ് കിഡ്സ്.
പാപ്പാസ്.
ആപ്പാസ്, ആപ്പാസ്. അപ്പൊ അപ്പന്മാരുടെ ഷോപ്പാണ് ആപ്പാസ്.
അതുകൊണ്ട് ആപ്പ കൂട്ടിക്കൊണ്ടുവന്നു പിള്ളേരെ.
അതായത് ഇവന്റെ അപ്പ ഞാനാന്ന്, എന്റെ അപ്പാന്റെ മോനാന്ന് അവൻ. അപ്പൊ അപ്പന്മാരുടെ ഫാമിലി ആയിട്ട് കാണുന്നുള്ളത് അല്ലടാ. അതെ അതെ. അല്ലേ? ഓനൊന്ന് മൊഞ്ചിനാക്കി ഡ്രസ്സ് പെരുന്നാൾ നോക്കാക്കണം. പെരുന്നാൾ ഇൻഷാ എടുക്ക് വാ.
ജെർസി ആക്കി കൊടുക്കണേ ഇങ്ങനെ.
ഓ.
അല്ല.
ഈ പെരുന്നാൾ ആദ്യക്കാന്ന്.
അതെ.
അതെ അതെ.
കാക്കന്റെ കുട്ടിന്ന് കേക്ക് പാന്റ് തന്നെ ആക്കിയാലോ?
നോക്കാണോ?
ഇട്ടുകൊടുക്ക്. അല്ല, എന്റെ സെലക്ഷൻ പോരാ ഗൈസ്.
മൊയിലേറുടെ.
ഇട്ടോ, ഇട്ടോ, ഇട്ടോ. ആ, ഓൻ മൊയിലേറല്ലേ പറഞ്ഞ മറന്നു. നമുക്ക് ചർച്ച പിടിക്കുമ്പോ നമുക്ക് മറ്റേ പിടിക്കുന്നത്. ആ.
എന്ത്? എന്ത്?
അപ്പോ നമ്മള് പല്ലു ആണ് ഈ പാന്റ് സെലക്ട് ചെയ്തിട്ടുള്ളത്.
ചർച്ചയാക്കാൻ പറഞ്ഞാ ചർച്ചയാക്കി കൊടുക്കും, അത്ര തന്നെ.
നമുക്ക് മറ്റേ ചെക്കനുള്ള ഡ്രസ്സ് നോക്കാം.
അല്ല, അത് പാറണ്ട, പെരുന്ന നിക്കണ്ട.
ഈ ഒരു അളവിലൊരു പേരാണ് ഡ്രസ്സ് നോക്കിട്ട്. പല്ലു, ഒരു പാന്റ് തന്നോനെ വേഗം. പെട്ടെന്ന് പെട്ടെന്ന്.
മറ്റേ ഓനിക്കാ.
ആ ബ്രോ, ഈ ചെക്കന് ഷർട്ട് എടുത്ത്. ആ ചെക്കന്, ആ പാന്റ് പറ്റിയ ഷർട്ട്. ഓക്കെ. നിന്റെ പണിക്ക് ചെക്കൻ ബോസാ തന്നെയാ? ഏ? ആ ചെക്കൻ പണിക്കാ? ഏ?
ഇതാ.
ബോസ്.
അനക്കിത് ഇഷ്ടപ്പെട്ടു.
ഏത്?
ഇത്.
അതേ കളർ എടുത്തുള്ളൂ, അല്ലേ? അല്ലേ?
അല്ല, അല്ല, ഓന്റെ വെറുതെ.
ആ.
ഏ?
കറക്റ്റ് ആയിരിക്കും. അതായത് ഇത് സൈസ്
ഇത് വലുതാവും. ഇത് ഓനിക്ക് തന്നെ ആവും. ആ.
ഓൻ ഇയാൾ ചെറുത്.
ഓനെക്കാട്ടി ചെറുതാ അവന്. എത്ര ഉള്ളു ഓന്റെ? ആ.
ആ സൈസ് അത് കറക്റ്റാ.
ആ സൈസ്.
അങ്ങനെ നമ്മള് ചെക്കനെ സൂപ്പർ ആക്കിയിരിക്കാന്ന്. ചെക്കനെ ഷൂ ഇട്ടാല് സെറ്റപ്പ്. ഒരു കണ്ണാണ് കൂടി.
പാന്റ് മറ്റേ
കാസർഗോഡിന് പാന്റ് പാനില്ലേ?
പാന്റ്.
അത്.
ആ.
റസലു, റസലു നോക്കറാ.
ആ, ഇത് മതി ഉണ്ടല്ലോ.
ഏത്?
ഇത് പക്ഷെ ഒരു ഓവർ സൈസ് ടൈപ്പാ.
ടൈപ്പാ. പക്ഷെ ഇത് ഓവർ ടൈപ്പ് സൈസാ.
ഓവർ ടൈപ്പ് അല്ല, ഓവർ സൈസ് ടൈപ്പാ.
Afsal, Afsal, make it fast, brother. Make it fast.
വേണ്ട, ഇത് വേണ്ട.
അല്ലേ? ഇത് വാങ്ങണ്ടോ? ഇത് വാങ്ങണ്ടോ?
പൂക്കി.
ഏ? ഇതിപ്പോ ഞാൻ ഇട്ട് നോക്കണേ വരും. പെരക്കുള്ള കുഞ്ഞിക്ക് ഞാൻ ഇട്ട്. കുഞ്ഞ് വന്നിട്ടാ, കുഞ്ഞ് വരുന്നില്ല, പേടിച്ച് വരുന്നില്ല.
ചെക്കന് പനി പിടിച്ചിട്ടില്ലേ ഒരു?
ഞാൻ ആളെ കൊണ്ടതിന് സെലാവോ?
അതേപോലെ ഷൂ ഇട്ട് കൊടുക്കണം.
കുഞ്ഞിനെ നല്ല പാണ്ട്, അനങ്ങാട് പാണ്ട് കുഞ്ഞിനാണ് സത്യം. ആ.
അന്ന് പിന്നെ മേടിക്കണ്ട.
പേടിക്കണ്ട, ഡ്രസ് വേണ്ടല്ലോ.
ഇത് ചെറുതല്ല, ഇത് സ്റ്റാർട്ടിങ് സൈസ്.
ഇത് നീ പൂക്കി. ഈ സൈസിലില്ല. ആ സൈസിലെ കളക്ഷൻസ്.
പല്ലു, പ്രോത്സാഹിപ്പിക്കറ, പ്രോത്സാഹിപ്പിക്ക്. ഇവിടെ നോക്ക്.
പോയി ഏത്? നീ കീയണ്ട പെരക്കുന്ന്. ചെക്കൻ വരുന്നുണ്ട്. ആ.
യെസ്, എന്ത് പറയാണ്? എന്ത് പറയാനുള്ളത്? പറയ്.
തീപ്പാറും മതി.
മൗനം എന്തൊക്കെ പറഞ്ഞു അല്ലേ? അതാണ്. ബാ, നെക്സ്റ്റ് നെക്സ്റ്റ്.
പ്രിന്റിലാണ്ട് ഈ ഒരു കളർ.
എടാ പല്ലു.
വൈറ്റ് വേണം.
മിക്കി മൗസ് ബാക്കിൽ.
ഇത് നോക്കിയാലോ, ഇത് നോക്കിയാലോ, ഇത് നോക്കിയാലോ?
നിനക്ക്
ഫുഡീസ് നോക്കാം, അതിൽ നോക്കാം അല്ലേ?
അല്ലേ?
അതിൽ നോക്കാം, അതിലുണ്ടായില്ലേ? വൈറ്റ് വൈറ്റ് ഉണ്ടല്ലോ ചെക്കന്. 100-ൽ സൈസ് പറഞ്ഞത്.
ഇത് സൈസ് എത്രടാ മുത്തേ?
100 ഉണ്ടോ എനിക്ക്?
Size size.
അതിന്റെ വലുതാവും.
ഇത് ചെറുതാ.
ഇത് സൈസ് എത്ര?
ഇത് വലുതാ.
വലുതാവും.
ഉരിക്കോ, നാളത്തേക്ക് വാങ്ങിയത് ഉരിക്കോ.
ആ അസുറ, അതൊന്ന് സെറ്റാക്കി. അങ്ങനെ ചെക്കന് നമ്മ ഇത് മറ്റേ ചെക്കൻ എടുത്ത ഡ്രസ്സ്, അതായത് പാന്റ്, ഷർട്ട്.
ആയിരിക്കേ.
എടാ, ഷഡ്ഡി വേണോ? എന്താ?
എന്താ അങ്ങനത്തെ ഒരു ചോദ്യം? നീ ഇടല്ല, എന്റെ ചെക്കൻ ഇടല്. ആ. ഇല്ലേ?
ഷഡ്ഡി ഷഡ്ഡി ഇടലുണ്ടോ? ഷഡ്ഡി ഇടലുണ്ടോ? തന്തന തന്തന പായല പായല പായല. Yes, I know I am Lukman. കുഴപ്പമില്ലെന്നോ? പായലല്ലേ? നോക്കിയേ.
കേക്ക് കുട്ടത്തി.
അങ്ങനെ ആദ്യം പനി അസുറിന് പകരുന്നെന്ന് അസുർ പറയുന്നില്ല അല്ലേ? അപ്പൊ നാളെ വരുന്നില്ല അസുറിന്? ഇല്ല, പായില്ലേ? ആ, ഹായ് ഗൈസ്.
പാന്റ് വലുതാവോ? ആ ചൂടുന്നല്ല, സീനില്ല.
അപ്പൊ ഞാൻ എടുക്കാല്ലേ? എത്തിയത് എത്തീനാ എടുക്കുന്നത്?
മറ്റേനല്ലേ, ചെറുതിനല്ലേ?
Don't worry, അതുമായിട്ട് ഞാൻ കുളിച്ചറി.
ആ, നീ ചെക്കനെ കൂട്ടി.
മാറ്റം കൊണ്ടുവരണം. ചെക്കൻ വരില്ല, ഓൻ മാറ്റാൻ വേണ്ടി വരും. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഓൻ പറഞ്ഞ് എല്ലായിടത്താലും കുറച്ച് ചെറിയ പൈസ സാധനം കൊടുക്കുന്നുണ്ട്. പറഞ്ഞിട്ട് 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 പറഞ്ഞേ പറഞ്ഞ അങ്ങനെ കൂട്ടിക്കോണത്, അങ്ങനെ കൂട്ടിക്കോണത്. നമുക്ക് നോക്കാം. അമ്മ രണ്ട് ജോഡി ഡ്രസ്സും രണ്ട് ജോഡി ഷൂ എടുത്തിട്ടോ അത്ര ദിവസം നോക്കാം. Let's go. ബാ, നമുക്ക് എടുത്ത പൈസ ഒന്ന് പൊട്ടിക്കും, എടുത്ത പൈസ ഒന്ന് പൊട്ടിക്കും. അല്ലാ, നാഗൃതിര. ഇതിന് 1200 ഉണ്ടോ? ഞാൻ 1200 കൊടുത്തില്ല. എല്ലാ ഷോപ്പിലും ഒരേ dialogue. Thank you, bro.
Okay.
Yes, of course.
അതിന്റെ പേരെടുത്തോ.
വെറും രണ്ട് ജോഡി ഡ്രസ്സിനും രണ്ട് ജോഡി ഷൂക്കും നമുക്കത് വെറും 5000 മാത്രമാണ്. എനിക്ക് ഇത്രയും വില കുറവിൽ കാസർഗോഡിലെ വേറെ എവിടെയും കിട്ടാൻ പോകുന്ന ഈ സാധനം. Let's go. അല്ല, സത്യമല്ലേ? അല്ലേ? ആന്ന് ഞാൻ കാണിച്ചു തരാം എത്ര പൈസ അയക്കുന്നത്.
എടാ, എല്ലാം ഐറ്റംസ് നിനക്ക് ആ ഒരു
എല്ലാം ഇമ്പോർട്ട് ഐറ്റംസ് 4960 അല്ലേ? 4960 അല്ലേ?
ഹലോ, ഷൂസ്.
Receive 4960. Thank you. പറടാ.
വാ.
മമ്മൂട്ടിയില്ലേ?
Received Paytm payment of 4,960
ലൈറ്റടാ.
നല്ല സോപ്പ് സ്ലോവാ.
Rupees.
Life boy ഒക്കെ. ആ.
Yes, welcome brother.
അസ്സലാമു അലൈക്കും. അപ്പൊ
നിക്ക് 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 നിക്ക്, കട്ടാക്കല്ല. ഓടുത്തു, നമ്മ കൊണ്ടുവന്നൊക്കെ എടുത്തു. ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് വാ. എത്ര ചെറിയ പൈസ അവിടെ?
പിടിക്കാ പിടിക്ക്.
സോ ഗൈസ്, ഏറ്റവും ചെറിയ പൈസ. ഞങ്ങൾക്ക് കാസർഗോഡിൽ പോയാൽ ചെറിയ പൈസ കിട്ടില്ല. ചെറിയ പൈസ, 5000 റുപ്യ. വാ. ഓക്കെ.
എത്താൻ ട്രൈ ആക്കുന്നേന്ന് എത്തിയാലായി.
ഓരോ പേരെ കയറി വേറെ പെരക്കുമ്പോ നമുക്ക് ചായക്കൂട്ടങ്ങൾക്ക് കടിയും കിട്ടി.
ഏ ആ, ബുക്ക് ആയിക്കോ നാത്തു.
പെരുന്നാളായിട്ട് വന്നു. Let's go.
Okay.
കൊടുക്കുന്ന കാണിക്കാൻ പാടില്ല. Let's go, ബാ.
ആനെ ബുക്ക് ചെയ്തോടാ. ആ.
ഇനി ഉമ്മാക്കും ഉപ്പാക്കും ഡ്രസ്സ്. സത്യം പറയല്ല, പെരുന്നാൾ ഡ്രസ്സ് ഇപ്പം എടുത്തിട്ട. ഇപ്പം സമയം രാത്രി 9:15. ഡ്രസ്സ് കിട്ടുമെന്ന് അള്ളാഹ്ക്കറിയാം. ഭയങ്കര ബുദ്ധിയാണ് ഉപ്പാക്കും ഉമ്മാക്കും. പൈസ ഇല്ലാത്ത പേരിൽ ഡ്രസ്സ് എടുക്കാണെന്നല്ലോ, അല്ലേ? എന്ത് ഡ്രസ്സ് എടുക്കായിരുന്നു? പൈസ ഇല്ലല്ലോ, അല്ലേ? ബ്ലോഗറിന് പൈസ ഇല്ലല്ലോ. ഉപ്പെടുത്തു.
ഇത് തുമ്മാ വയ്ക്കണം വരുന്നുണ്ടോ?
ഇപ്പോൾ വരട്ടെ, ഇപ്പം വാങ്ങി കേൾക്കാം. ഉപ്പൊന്ന് ഡ്രസ്സ് എടുക്കായിരുന്നു പറ. ഡ്രസ്സ് എന്താ ഡ്രസ്സ് എടുക്കായിരുന്നു?
പൈസ ഇല്ലാത്തതുകൊണ്ട്.
പൈസ ഇല്ലാത്തോണ്ട്. അല്ലാ, പോവാ.
പോവാ.
ഓൾമോസ്റ്റ് ഒരു മണിക്കൂർ ഉപ്പ ഉമ്മാരുടെ ഇടയിലേക്ക് നമ്മൾ പല്ല് പോസ്റ്റ് നേരെ പോസ്റ്റ് ആയിരുന്നു ഗൈസ്, അല്ലേ?
അതെ.
അതെ. സോ ഗൈസ്, ഞാൻ ഇപ്പോൾ ഉള്ളത് കാഞ്ഞങ്ങാട് സൂര്യലാണ്. അതായത് ഞാൻ ജനിച്ചിട്ടേറ്റ് ഡ്രസ്സ് എടുത്ത് ഉമ്മാർ ഡ്രസ്സ് എടുത്ത് എത്ര കാലം ഉണ്ടായിന്. ഇവിടെ അല്ലാണ്ട് വേറെ ഷോപ്പിൽ നമുക്ക് കയറിയില്ല. ഇവിടെ ഏറ്റവും ചെറിയ പൈസക്ക് ഡ്രസ്സ് കിട്ടും. അതായത് ഇവിടെ കൊണ്ടാവും, വേറെ ഏടെ കൊണ്ടില്ല. ഉമ്മാർക്ക് വരണം, പ്രതികാരം ഇവിടെ ഒരു അവസരം കിട്ടിയാന്ന് ഇപ്പൊ പ്രതികാരം വിട്ടുണ്ടേ ഇപ്പൊ പറയുന്നത് ഇതേ ഷോപ്പുള്ളൂ, വേറെ ഷോപ്പിൽ പൈസ അല്ലേ?
എന്ത്?
പറ.
എനിക്കിതിൽ ഇഷ്ടമൊന്നുമല്ല ഇത്.
ഞങ്ങൾക്ക് ഇഷ്ടം.
സൂര്യ.
ആ, ഉമ്മ ഉമ്മ നടന്നു പോ നോക്ക്. വാ. ഞാൻ ഇവിടെ വന്നിട്ട് കൊല്ലങ്ങളായി.
ആരുമില്ലല്ലോ കാണിക്കാൻ.
ആരില്ല കാണിക്കാറില്ലല്ലേ? കാണിക്കാറില്ലല്ലേ?
ഞാൻ നോക്കട്ടെ.
കംപ്ലൈന്റ്, ഫസ്റ്റ് കംപ്ലൈന്റ് കാണിക്കാറില്ലല്ലോ. നമ്മുടെ പുറത്ത് പോകാൻ സംസാരിച്ചിട്ട് ഉമ്മ മുങ്ങി, ഉമ്മ മുങ്ങിയിട്ട് ഡ്രസ്സ് അപ്പുന്നുണ്ട്. ഫുള്ള് നോക്ക്, നമ്മളെ ഷോപ്പ്, ഉമ്മാനെ സ്വന്തം ഷോപ്പ്,
ആ, മോൻ സ്വന്തം തന്നെ.
ഉമ്മാനെ സ്വന്തം ഷോപ്പ്.
നിങ്ങൾ പോണം.
സൂര്യ ആരും കാണുന്നുണ്ടെങ്കിൽ ഉമ്മാക്ക് ഇതിനൊരു പാർട്ട്ണറായിട്ട് താല്പര്യമുണ്ട്, കൊടുക്കുന്നുണ്ടോ?
ഓണായിട്ട് വന്ന്.
ഭയങ്കര നിങ്ങൾക്ക് ഇത്രയും വലിയ പ്രൊമോഷൻ വേറെ കിട്ടാനില്ല. ഉമ്മ അതായത് കണ്ടല്ലോ അവിടെ ഇപ്പോൾ അയൽവാസി ചോദിച്ചാൽ ഡ്രസ്സ് കണ്ടെത്ത് സൂര്യൻ പോയാ അതിനെ അവിടെ നല്ല ഡ്രസ്സ് ഇട്ടു. അല്ലാ,
തന്നെടാ, നല്ല ഡ്രസ്സ് തന്നെടാ സൂര്യനുള്ള.
എടുക്ക് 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 എടുക്ക്.
ഇങ്ങനെ എടുക്കുന്നതന്നെ.
അതായത് ഉമ്മാന്റെ ഹസ്ബൻഡ് ഉപ്പ നോക്കുന്നുണ്ട്. ഉമ്മാക്ക് ഇതൊക്കോ ഒക്കെയല്ലേ? വാങ്ങണ്ട. ഉപ്പാനൊക്കെ അടിക്കൂ. ഉപ്പാക്ക് ഇഷ്ടമുള്ള കേട്ടോ സൂര്യ. ഉപ്പാനൊക്കെ അടിക്കൂ. ഐ സൂര്യ വാങ്ങില്ല ബ്രോ.
വലിച്ചു നോക്കട്ടെ.
ഭാഗ്യമുണ്ട് ഉമ്മാക്ക്. ഞാൻ വിചാരിച്ച ഡ്രസ്സ് കിട്ടില്ലാന്ന്. തുറന്ന് എല്ലാ ഷോപ്പും തുറന്നിട്ടുണ്ട്. പോകുമ്പോൾ ഫുൾ ഡിപ്രഷൻ ഉണ്ടായത്. മക്ക അഞ്ചാറെണ്ണം ഉണ്ട്, ഒരുത്തൻ ഡ്രസ്സ് തന്നിട്ടാന്ന്. ഞാൻ എന്നാ ആണോ എന്നെ മൈക്കാളുണ്ടായിരുന്നു ചാടിയാ. ഉണ്ടല്ലേ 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 ഉണ്ടല്ലേ.
എന്റെ മൈക്കൊന്നും.
ഇപ്പൊ കാണോ മൈക്ക്? ബേജാറാന്നാ?
ഇത്തെ പെണ്ണുങ്ങളെല്ലാം പോയെന്ന് തോന്നുന്നു. പെണ്ണുങ്ങൊന്നില്ലെന്ന് പോയെന്ന് തോന്നുന്നു. രാത്രിയായില്ലേ?
അങ്ങനെ രാത്രിയായി, പരക്കോണ്ടേ. ഞങ്ങൾ വന്നിട്ട് ഓൾമോസ്റ്റ് 10 മിനിറ്റ്. Bro, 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 ഒന്ന് പെട്ടെന്ന് ഒഴിവാക്കാൻ പെട്ടെന്ന് പോട്ടെ.
ഇല്ല, പറയില്ലേ?
അതായത് വലിയ ഇനി ടൈമൊന്നുമില്ല മുറിക്കാനോ അടിക്കാനൊന്നും. അപ്പോൾ കറക്റ്റ് ഫിറ്റ് ആയിട്ടുള്ള ഒരു ഡ്രസ്സ് വേണം.
വേണ്ട, അത് വേണ്ട. നീ ആ, അത് സാരമില്ല, അത് നോക്കാം, അതാക്കാം.
ഇത് ഇവിടെ മെറ്റീരിയൽ മാത്രമല്ലോ. ഇനിയിപ്പോ അടുപ്പിക്കും. ഉമ്മക്ക് ഡ്രസ്സ് ഇടാനല്ല മുതലെടുക്കുന്ന തന്നെ.
ഏത് വേണ്ടെന്ന് നോക്കാം. കളർ നോക്കിക്കോ.
ഓ, ഇങ്ങോട്ട് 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 ഇങ്ങോട്ടോ, ഇങ്ങോട്ട് നോക്ക്. സോ ഗൈസ്, നമ്മ കാണുമ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കും. ക്വസ്റ്റ്യൻ ഇന്നില്ല ഗൈസ്. ഇന്ന് മക ഡ്രസ്സ് എടുക്കാൻ വന്ന്, ഇന്ന് മക ഡ്രസ്സ് എടുക്കാൻ വന്ന്. ഹായ് പല്ലു, പല്ലൊക്കെ എന്താ പറയുള്ളത്? സൂര്യ സിൽക്കിനെ കുറിച്ചിട്ട് സൂര്യ സിൽക്കിന് എന്താ പറയാനുള്ളത്?
Main main.
Main main. പണ്ട് പണ്ട് പണ്ടും പാട്ട് പല്ലും പാട്ട് പരക്കാർ കൊണ്ടുവന്ന ഒരേ സ്ഥലം അല്ലേ?
main.
അതിന് വേറെ കളറൊന്നുമില്ലല്ലോ ഇതിന്റെ.
ഏയ് ഏയ്, ഇത് നാളെ രണ്ട് സ്ഥലമുണ്ട്, നാളെ രണ്ട് സ്ഥലമുണ്ട് അല്ലേ? നാളത്തെ ഉണ്ട്.
നാളെ നാളെ ഇപ്പം ഇന്ന് മേടിച്ചത് നാളെ ഇടാൻ കഴിയോ?
എന്താ ഏടാ, ഇന്ന് വാങ്ങിയ ഡ്രസ് നാളെ കയ്യേ എടാ ബാ മേലെ പോവാ.
വേണ്ട, എനിക്ക് അത് കൂടെ അത് വേണ്ട, എനിക്ക് അടിച്ചത് വേണ്ട.
ആരാ അടിച്ച വേണ്ട, ഞമ്മളവിടെ തട്ടിപ്പിക്കണോ? ചൂടുക്കുന്ന AC വർക്കില്ല, ചൂടുക്കുന്നു.
നല്ല പുറത്താണ് മുകളിലൊക്കെ നല്ല.
ആ മോളിൽ പോവാ, അവിടെ AC ഉണ്ടല്ലോ. പെരുന്നാക്ക ഡ്രസ്സ്.
പെരുന്നാൾക്ക് ഡ്രസ്സ് അപ്പം മുമ്പിലേ മേത്തരണം.
നാളെ വരുന്ന അടുത്ത മാസമല്ലേ? ഏ അതാ ഡിപ്രഷൻ അടിച്ചിരിക്കുന്നേടാ മക്ക ഡ്രസ്സ് നിന്നിട്ട്. കുറേ ആൾക്കാർ പറയും പെണ്ണുങ്ങൾക്ക് ഡ്രസ്സിന് കുറേ ടൈം വേണം. ഉമ്മ വന്ന് നോക്കി എടുത്ത് അടുത്ത തൊപ്പി എടുക്കാൻ പോയിരിക്കാ. അതാടാ ഡ്രസ്സ് എടുത്ത് അടുത്ത തൊപ്പി എടുക്കാൻ വാങ്ങിയിട്ടുണ്ട്.
വേണ്ടതാ.
ഒരു തൊപ്പി എടുത്ത് ചോദിക്കാൻ പൊട്ടിൻ.
തൊപ്പിത്തട്ടം.
തൊപ്പിത്തട്ടം തൊപ്പിത്തട്ടം.
കഴിഞ്ഞാ?
കഴിഞ്ഞിരിക്കുകയാണ്. എന്താണ് സൂര്യ സിൽക്സ് ഇതിങ്ങനെ?
ഇല്ല, പോവാ. തീർന്നു.
എന്ത് പറയാനുള്ളത്, എന്ത് പറയാനുള്ളത്? ഡ്രസ്സ് എടുത്ത് വരുന്നാക്ക് എടുത്ത് ഡ്രസ്സ് അങ്ങ് നല്ല വേണ്ട, ഞാൻ കാണിച്ചു തരുമോ? കാണില്ല. തൊപ്പി തട്ടം.
ഇല്ല, കഴിഞ്ഞല്ലോ.
വാ, മോള് കയറിയൊക്കെ വാ.
മോള്.
സോ ഗൈസ്, ഞങ്ങ പോവാണ്, നമ്മ ലിഫ്റ്റിൽ കേറാണ്.
നീ നടന്നു വന്നാ മതി.
നോക്കിയോ, ദുബൈക്കാരനുണ്ട്. ദുബൈക്കാരൻ ഫുൾ സ്പീഡാണ്. ലൈറ്റ് ഇല്ല.
ഇപ്പെങ്കിലും നീ എന്നെ സ്പീഡ് പറഞ്ഞല്ല.
ശരിയല്ല, ആളെ മാറ്റണം.
റോയ്സ് അല്ലേ? പുതിയ പുതിയ ക്യാമറ.
ഇത് ശരിയല്ല, ആള് ശരിയല്ല, കാണുമ്പോ അറിയുന്നില്ല.
ഞങ്ങൾ മീത്ത ഉമ്മാക്ക് നാളെ പെരുന്നാൾ ഡ്രസ്സ് എടുക്കണം വന്നതാണ്. പക്ഷെ ഉമ്മ ഉമ്മാക്ക് വേണ്ടാന്ന്. ഇത്ര നല്ല ഉമ്മ വേറെ ഉണ്ടാവും, ഇത്ര നല്ല ഉമ്മ വേറെ ഉണ്ടാവും. ഉമ്മാക്ക് നാളെ ഡ്രസ്സ് ഉണ്ടാ, ഡ്രസ്സ് തുണിയിട്ട് തേച്ചേനെ. അപ്പൊ അടുത്ത ആരോ മംഗള ആ എന്റെ ഉപ്പാന്റെ പെങ്ങളെ മോളെ മംഗലം വരുന്നുണ്ട്, അതിന് ഡൗൺ കള്ളത്തി.
ഡ്രസ്സ് പെരുന്നാൾക്ക് എങ്ങനെ കഴിയോ?
ആ, പെരുന്നാ കണ്ട പെരുന്ന പെറക്ക് കൂട്ടിയിട്ട് കടന്നുറങ്ങാം. എന്റെ എന്താക്കാം, മംഗളത്തിന് പോകുമ്പോ പുതിയ ഡ്രസ്സ് ഇട്ട് പോവാ.
ഡ്രസ്സ് ഞാൻ മേടിച്ചില്ല എന്തായാലും.
ഏത് ഐഡിയ? ആ, ഇപ്പൊ കിടന്നോ. ഷോപ്പിന്റെ പേര് എന്തെങ്കിലും വേണോ? Any suggestions?
ഇതൊന്നും വേണ്ട.
ഇതൊന്നും വേണ്ട, ഇതൊന്നും വേണ്ട. വാ, let's go.
ഈടല്ലേ പെണ്ണുങ്ങളതേ ഉള്ളൂ.
ഉമ്മ നമ്മൾ പറ്റിച്ചിട്ട് ഒരു ഡ്രസ്സ് എടുത്തിരിക്കുകയാണ്. പെരുന്നാൾക്ക് വേണ്ടി മംഗളത്തിന് ഡ്രസ്സ് എടുത്തിരിക്കുകയാണ്. അതേ ഉള്ളൂ, അതേ ഉള്ളൂ. ഉമ്മാക്കൊരു ബേജാറുണ്ട്. പറയട്ടെ, ബേജാറെന്തോന്ന്?
എന്താ?
തൊപ്പി തട്ടം കിട്ടിയില്ല, അത് ബേജാറുണ്ട്.
അതപ്പുറം.
1600 രൂപ. വിലയൊന്നും കഥാക്കണ്ട, നമ്മളെ ഷോപ്പ്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഉപ്പാക്ക് ഡ്രസ്സ് കൊടുക്കാം. ഉപ്പാക്ക് എന്ത് പറയാനുള്ളത്?
എന്താ, പിന്നെ മോന് ഡ്രസ്സ് എടുത്തായിരുന്നു.
ആ, അങ്ങോട്ട് അങ്ങോട്ട് വരൂ, അങ്ങോട്ട് വരൂ, പറയും. ഉപ്പാനെ പൊക്കി പറഞ്ഞേക്കോ. പറ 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 പറ.
പിന്നെ മോന് ഡ്രസ്സ് എടുത്തായിരുന്നു. പിന്നെ അതിന് പറ്റി അതിനപ്പുറം എന്തുള്ള സന്തോഷമാണ്.
സന്തോഷം. Don't worry, ഇവിടെ പറഞ്ഞ ഇതുണ്ട്, വാ. സോ ഗൈസ്, എല്ലാവരും ഫോളോ ആക്കിയാലോ, നല്ല മനുഷ്യന്മാരാണ് അല്ലേ? ഹാപ്പി അല്ലേ? ഡ്രസ് എടുത്തോ? ഡ്രസ് എടുത്തിട്ടാ? ഏ സുബ്രല്ലാ, ഉപ്പ ഉമ്മ എടുത്തിട്ട് പോട്ടെ, വായിച്ചോ. സോ നമ്മളെ ബോസിന്റെ ഷോപ്പാണ്, ഷോപ്പിന്റെ ബോസാണ്. വാ, ഉപ്പാക്ക് ഡ്രസ്സ് വേണം. നല്ല വാങ്ങൽ നല്ല നോക്കിയിട്ട് എടുക്ക്. ഇത് രണ്ടാമത്തെ ബോസാണ്. ഇത് നമ്മളെ മെയിൻ പിടിച്ച് പ്രൊമോഷൻ ചെയ്യിപ്പിച്ച ബോസാ ഇതാണ്. ഞാൻ അന്നേ പറഞ്ഞ ഉപ്പാക്ക് ഡ്രസ്സ് എടുത്തരണമെന്ന്. വാ. ഇവിടെ നമുക്ക് സ്പെഷ്യൽ മുൻഗണനയുണ്ട്. ബ്ലോഗറിന്റെ ഉപ്പായോണ്ടും ബോസ് തന്നെ വന്നിട്ട് ഡ്രസ്സ് എടുത്ത് തരും. ഇപ്പം തുറന്ന് ഇപ്പൊ ഇട്ടോ?
ആപ്കേ ഉണ്ട്.
ആഫ്കയോ? ഇങ്ങനെ അടിക്കേ, വേണ്ട, ഇങ്ങനെ അടിക്കേ. കയ്യോ? ഏ ഗൈസ്, നമുക്ക് ഓഫാക്കി തരൂ. ഇപ്പൊ പറ്റി അതിന്റെ കാര്യം മാറ്റുക. ഓക്കെ, മറ്റേ സുന്ദരനായിട്ട് പോവാം. ഓക്കെ, ഇപ്രാവശ്യം പേര് ഉപ്പാക്കന്നെ. നെക്സ്റ്റ് പാൻറ് നോക്കൂ. പാൻറ് സൈസ് ഉപ്പാന്റെ പാൻറ് സൈസ് എത്ര?
32 വരെ.
36, 36 baby, 34.
<laughs>
ബെൽറ്റ് ഇടണം നിർബന്ധം.
36 എടുക്കും, പനാസല്ലേ എടു.
ഇതേ 38 ആണ് ഇത്.
അതിൻ്റെ ഉള്ള സ്ഥലമുണ്ട് ഇപ്പൊ. സിമ്പിൾ ആയിക്കോ. ഇതെങ്ങനെ തുറക്കറിയോ? തുറന്നാ കണ്ടാ, ഇവിടെ വരുമ്പോ തുറന്നു കണ്ടാ, തുറന്നു കണ്ടാ.
ഉള്ളിൽ ആളുണ്ട് ഇതിന്റെ അകത്ത്. ഇതിനകത്ത് ആളുണ്ട് ഇത്.
ഊര് അങ്ങനെ അങ്ങനെ ഉള്ളു കേറണോ? ഇത് ഊര്.
അതിന്റെ മേലെ കിട്ടാ പോരെ?
ഈ റൂം ഉണ്ടാക്കിയെന്നറിയോ? നമുക്കുള്ള ഡ്രസ്സ് ഊറ്റിട്ട് ഇടാൻ വേണ്ടിട്ടാണ്, മനസ്സിലായോ?
ഇങ്ങനെ അത് മനസ്സിലായി.
വാ വാ. സോ ഗൈസ്, ഉപ്പാണ് ഡ്രസ്സ് മാറ്റാൻ പറഞ്ഞു. ഉപ്പ എന്താക്കുന്നത്? ഡ്രസ്സ് ഊരാണ്ട് കുപ്പായിട്ടാ, വേഗം കുപ്പായിട്ട് വാ, നമ്മ വെയിറ്റ് ചെയ്യും. ഓക്കെ, ഇവിടെ പല്ലു വന്നിട്ട് പല്ലു ഡ്രസ്സ് എടുക്കാൻ നോക്കുന്നുണ്ട്, വന്നിട്ടും ഇതാക്കിയിരുന്നുണ്ട് അല്ലേ?
നോക്കലാണ് അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല. നീ ഇപ്പൊ എനിക്ക് ഫിറ്റാക്കിയത് ഞാൻ ഇത് ഊരുമ്പോ മൈക്ക് അതിനൊക്കെ പോയില്ലേ?
അത് ഊരും അപ്പൊ നോക്കാം. ഓക്കെ, ഊരും ഊരിച്ചാ നീ 36 പാൻ എടുത്തു, പാൻ എടുത്തു.
ടീഷർട്ട് ഇട്ട് നമുക്കിടാനായിരിക്കുമല്ലേ? ഇത് പോയിട്ടുണ്ടല്ലോ ആള്.
അതിലേക്ക് മാച്ച് ചെയ്തിട്ടല്ലേ? ബ്ലാക്ക് കൊടുക്കട്ടാ.
പാക്കാ.
നമുക്ക് ഇന്നാക്കാരുണ്ടാക്കും ഓൻ മറ്റേതായിട്ട്.
എടാ ഉപ്പാക്ക് ബാഗ് എടുത്തത് നിനക്ക് എന്റെ ബാഗ്
അതോ നമ്മൾ രണ്ടാളും നീ മാത്രമേ വേറെ ആയിട്ടുള്ളൂ.
അല്ലേ? ഞാൻ ഓർമ്മയില് ഞങ്ങൾ ചർച്ചകള് എനിക്കത് മതി.
ഇത് നോർമൽ ഫിറ്റ്.
പറ്റ്
ആ ഇതിട്ടോ, ഇത് കൊടുത്തു നോക്ക്.
ഇടോന്നറില്ല. ഇപ്പൊ അത്ര ന്യൂജനെത്തിട്ട ഇപ്പൊ നാനീസിലുള്ളതാണ്, മനസ്സിലായോ? നോക്കട്ടെ, പുറത്ത് നോക്കാം.
90s അല്ലേ 80s
നാനീസ് ചാട്ടുണ്ട്, നാനീസ് ചാടി 80 എത്താറുണ്ട്.
ചാടിയാ?
ഇപ്പൊ നാനീസ് എത്തി. പേരുന്നുണ്ട്, പേരുണ്ട്. ഫസ്റ്റ് മീറ്റ് ചെയ്യുന്നല്ലേ? വേറെ ഞങ്ങളെ നിൽക്കുന്നുണ്ടാ? മോന് കൊറേ കണ്ടിനി.
അതുകൊണ്ട് ഓനിപ്പൊ മാറിയേക്കുന്നു.
എടാ കൊടുക്കരുതില്ല.
ആ അതുകൊണ്ട് നീ ഇപ്പൊ മാറിയേക്കുന്നു. ഓനൊരുടെ വൈറലാക്കിയതാ.
അന്ത് കാരണം പോലെ ഉണ്ട്.
അല്ലേ ഉണ്ട്.
പ്രായം കുറവ്, പ്രായം കുറവ്. 10 വയസ്സ് പറഞ്ഞു, 10 വയസ്സ് പറഞ്ഞു. മറ്റേ കടക്കാരന്റെ ഒരു ഡയലോഗ്. അപ്പൊ ഇതും കിട്ടോ? ഓക്കെ.
ഹെയർ സ്റ്റൈലും സെറ്റാക്കണ്ടത്തു.
ഇത് രണ്ടും കുറയില്ലേ? രണ്ടും കുറയില്ലേ?
അത് എത്ര കിട്ടുക?
അപ്പോ അപ്പോ
ഭയങ്കര വലുതത്.
എന്താന്നോ ഇത് രണ്ടാളും കൊള്ളൂല്ലേ?
അപ്പൊ 34 എടുക്ക്. ഇപ്പൊ പണ്ടത്തെ കാലത്തെല്ലാം ഉണ്ട്.
അത് 32 മതി.
ഞാൻ പറയുന്നേക്ക് ഷൂ ഉണ്ടേ നിങ്ങക്ക്?
ഇതൊന്നും വേണ്ട, ഇതൊന്നും വേണ്ട.
ഷൂ ഉണ്ടേ? 32 ഉണ്ട് സൈസറോ? 32 ഉണ്ട് സൈസ്.
ആ, അത് മതിയാവും.
34 എടുക്ക്. ഏത്
ഇങ്ങനത്തെ കളർ കൊടുക്കുക ഇവനെ. ഈ കളർ, ഈ മോളിൽ ആ കളർ കൂട്ടുകാരെ
നീ
ഉപ്പാക്ക് 32 വാങ്ങിയല്ലേ?
ഇടുക.
അങ്കിളിന് ഡ്രസ് ഉണ്ടായില്ല. എന്റെ 32 സൈസ്. അല്ലാഹു 34 ആണ്. എടാ റോയ്സ് പറഞ്ഞേട്ടാ, ഗ്യാരണ്ടീഡ് ബ്ലാക്ക് ഒന്നുമില്ല. How many months? Tell me, tell me.
3 ഇയറാ.
പാൻ എടുത്താ?
പാൻ എടുത്തിട്ട് വന്നു, പാൻ ഞാൻ ഇട്ടത്.
ഇത് മതി, ഇത് മതി. അല്ലടാ, കറക്റ്റ് പുതിയ ഡ്രസ് അല്ലേ? ഏ വേണം എടുക്കണില്ല ലാഭമായിക്ക്. എടുത്ത ഡ്രസ്സിന്റെ പ്രത്യേകത എന്തിനൊക്കെ ഒക്കുന്നല്ലേ? ഞാൻ കുറെ പൊക്കി പറഞ്ഞല്ലേ, കൊറേ പൊക്കി പറഞ്ഞിട്ടുണ്ട്. അല്ല, നമുക്ക് 20 വയസ്സ് കുറക്കാൻ വേണ്ടി ഇപ്പൊ ഫുള്ള് ഒരു ഷൂ ഇട്ട സെറ്റ്,
20 വയസ്സ് കുറഞ്ഞാ?
20.
ഒരു ഷൂടാ പറഞ്ഞ, ഒരു ഷൂടാ ഫുൾ
20 കഴിഞ്ഞാ?
ഇപ്പൊ എത്ര വയസ്സ്?
ഡേ ആക്കാം, ഫുൾ ക്ലീൻ ഷേവ് ആക്കാം, സെറ്റ്. ഒരു
ഡൈയാക്കൊന്നും വേണ്ട.
ഇപ്പൊ കണ്ടൊരു 25 വയസ്സ്
കണ്ണാടി കണ്ണാടി ബേസിക് കഴിഞ്ഞായി.
ഡൈയൊന്നും വേണ്ട.
ഡേ ഒന്നും വേണ്ട, കളവനായിരുന്നു.
കിളവനായി പിന്നെ കിളവനല്ലേ, പിന്നെന്ത്?
ഇപ്പൊ കണ്ടെങ്കിൽ അഫ്തറിന്റെ അനിയനെന്ന് പറയും.
എടാ ഈ
ആ അതെ, മോനറിയോ? ഓക്കെ അനിയാ,
ഏട്ടാ മാറി
അനിയെന്നല്ലേ പിന്നെ അച്ഛനല്ലേ.
അല്ലടാ വല്ലു, ഈ
പിന്നെ അങ്ങനെ മക്കളൊക്കെ ചങ്ങൈമാറാ. പിന്നെ പിന്നെ അനിയനങ്ങനെ ആ കുഴപ്പമില്ല, എന്തിനാ വേണ്ടത്?
പാന്റ് കുറച്ച് വലുതാണല്ലേ?
ഈ ചൂട്
ഷോർട്ടാക്കണോ? ഷോർട്ടാക്കണോ?
ആ ചോട്ടാക്കണോ? ഇതാക്കിയ പിന്നെ
അതിങ്ങനെ ആവല്ലേ? നിങ്ങാക്കുമല്ലോ. ആ ഒരു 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 മതി മതി മതി, ഇത് വാടകയ്ക്ക് എടുത്ത് മതി, കഴിഞ്ഞ് വ്ളോഗിന്റെ. ഡ്രസ്സ് എടുത്തിരിക്കാന്ന്. ഉപ്പാക്ക് ബ്ലാക്ക് പാന്റും this ഷർട്ടും ഇഷ്ടപ്പെട്ട് കട്ടയല്ലോ. ഇപ്പൊ ചെക്കൻ ഫുൾ സെറ്റ് ആക്കി തരാനുണ്ട്. ഫുൾ സെറ്റ് ചെയ്ത് തന്നെ. എത്ര മണിക്കൂറാണ് അവിടെ? 10 മിനിറ്റ്. നമ്മ ഇന്ന് നമ്മളെ കൂടെ വന്ന് പല്ലു അടക്കം ഒരു ഡ്രസ്സ് എടുത്തിരിക്കാന്ന്. അപ്പോൾ ടോട്ടൽ ഒരു ഫ്രീ തരാൻ പ്ലാൻ ഉണ്ടായി. പക്ഷേ ഞാൻ പറഞ്ഞു പല്ലും ഡ്രസ്സിന് പൈസ എടുത്തോ, ഫ്രീ വേണ്ട എന്ന് പറഞ്ഞു. മനസ്സിലായാ? പറഞ്ഞു ഉപ്പാൻ ഡ്രസ്സും ഫ്രീ, പല്ലിന്റെ ഡ്രസ്സും ഫ്രീ. നമ്മ ഒന്ന് വീട് എടുത്തല്ലേ. ഞാൻ വേണ്ട, അത്ര സൗകര്യം നമുക്ക് വേണ്ട, പല്ലിന്റെ ഡ്രസ്സ് പൈസ എടുത്തോട്ടാ, പ്രശ്നമില്ല. ഓക്കെ ഓക്കെ, ഉപ്പാൻ ഡ്രസ്സ് ഫ്രീ ഇതൊന്നും കുഴപ്പമില്ല, ഉപ്പാൻ ഡ്രസ്സല്ലേ, ഫ്രീ അല്ലേ? എത്ര?
കൂട്ടിക്ക് വേക്കോ
ഞാൻ കൂട്ടണോ?
സാധാരണ 1500 റുപ്യ കൊടുക്കുന്നത്. നീക്ക് 900 നമ്മൾ തന്നെ ആളല്ല, അത് മതി.
അങ്ങനെ ഉപ്പാക്കും ഉമ്മാക്കും എടുത്ത് പിള്ളേർക്ക് എടുത്ത് ഇനി ഇച്ചാക്കും അനിയനും വാങ്ങിക്കൊടുക്കാം. നേരെ പോവാം, നോക്കാം. എടുക്ക സെറ്റല്ലേ?
പൈസ എടുത്തിട്ടേ.
പൈസ എടുത്ത് പോവോ. ഇച്ചാക്കും അനിയൻ ഡ്രസ്സ് എടുക്കാൻ വന്നിട്ടുള്ളത് പള്ളിക്കര തുർക്കിഷിന്റെ ബോസ് ഉണ്ട്. മറ്റൊരു ബോസ് ക്ലാസ് ക്ലിപ്പിലാ അല്ലേ?
ക്ലാസ്സിൽ
എല്ലാവരും മാർക്ക് ലൈറ്റ് ഒന്നും പറ്റി കറണ്ട് ഫുൾ പോയി അല്ലേ?
ലൈറ്റ് കറണ്ട് ഫുള്ള് പോയിട്ടുണ്ട്. 3-4 മണിക്കൂറായി പോയിട്ട്.
വാവ്.
അതിനകത്ത് ഇൻവെർട്ടർ
ഓക്കെ, ഇന്നില്ല ബ്രദറിനും രണ്ട് ബ്രദേഴ്സും ഉണ്ട്. ഡ്രസ്സ് എടുക്കാൻ വിചാരിച്ച് ഒന്ന് ചർച്ചയിലോട്ടെ. ഓക്കെ, ഒന്ന് ഉസ്താദാണ്, നോക്കണ്ടേ വേണ്ട.
അത് മനസ്സിലായി, സൈസിൻ്റെ ഒക്കെ ഉണ്ടാവും അല്ലേ?
ആ ഏ നോക്കണ്ടേ വേണ്ട, ചർച്ചയാക്കിയേ.
സൈസ് ചെയ്തിരുന്ന മീഡിയം
കൊടുത്തോ, രണ്ടുണ്ട്, എടുത്ത് കൊടുത്തോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ വാങ്ങണ്ട വാങ്ങണ്ട ഗൈസ്, കമൻറ്റ് ഇടൂ ഗൈസ്, കമൻറ്റ് ഇടൂ. നല്ല പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്തിരിക്കുകയാണ്. This is Mithilaj outfits, green shirt and ഏത് കളർ, എന്തോ ഒരു കളർ ഇതും പിന്നെ ബ്ലൂ ആൻഡ് ഗ്രേ.
അപ്പൊ ഇതൊരു രസം, ഇതൊരു രസം അല്ല, അത് ഇതൊരു രസം, അതൊരു
അതെ, അത് രസം, ഇത് രസം. നമുക്ക് ഡ്രസ്സായി.
ഒരേ സൈസാണ്.
രണ്ട് ദിവസം വരാന്ന്, രണ്ട് ദിവസം വരാന്ന്. ആ ഇച്ചക്ക എന്താ 2 ദിവസം കൊണ്ട് പോവും. പിന്നെ വൈറ്റും വൈറ്റും നമ്മൾ പറഞ്ഞ ഡ്രസ്സ് വേണ്ടാന്ന്. ഇത് ഉസ്തായി, റിട്ടയർഡായി, റിട്ടയർഡ് ഉസ്താദ്.
എന്തെങ്കിലും ബിരുദം മെയിൻ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ആ അവര് താനുണ്ടായിരുന്നല്ലേ കൊച്ചിയിൽ? കൊള്ളാല്ലേ? ഒക്കെ രണ്ട് കൊക്കുന്നില്ലേ? Packed packed. അങ്ങനെ ഞങ്ങൾ ക്ലാസിക് ക്ലിപ്പല്ല തുർക്കീസിൽ നിന്ന് ഡ്രസ്സ് എടുത്തിരിക്കുകയാണ്. അപ്പോൾ നന്ദിയുണ്ട്. സോ ഗൈസ്, നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ ബില്ലിങ്ങിനെ കുറിച്ച് പറഞ്ഞു, ഓവർ പ്രൈസ് എന്ന്. ക്ലോത്തിന് മറ്റേ ക്ലോത്തിന്റെ ക്വാളിറ്റി കണക്ക് പൈസ കൂടും. ഞാൻ തമാശയിൽ പറഞ്ഞാൽ അത് സീരിയസ് എടുക്കണ്ട. ഓക്കെ, കുറേ ഷോപ്പിൽ നിന്ന് കയറി. Thank you. Happy അല്ലേ?
Happy happy.
പറഞ്ഞു സ്ഥലം കാണാം.
ഓക്കെ, ഇൻഷാല്ലാ കാണാം next time.
Okay, T shirt next time അല്ലേ? Next time T shirt.
അല്ല, Until next time കാണാം.
Okay okay. അല്ലാ പൊളിച്ച്. സോ ഗൈസ്, ഇനി ഈ വ്ളോഗിന്റെ അവസാന ഭാഗങ്ങളിലേക്ക് കടക്കാം. ഞാൻ ഫസ്റ്റ് ഇൻവൈറ്റ് ചെയ്യുന്നു മിഥിലാജ്. Come here, come here, പെട്ടെന്ന് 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 വാ. അപ്പോൾ ഇത് ചെരുപ്പ്,
ഗൈസ്, പെരുന്നാൾ തിരക്കിട്ട്.
ചെരുപ്പ്. This is shoe from Elvis. കൊള്ളാല്ലേ? ഇനി അസുർ പെട്ടെന്നടാ. അസുറോൺ ബിസി. അപ്പോൾ അസുറോൺ ബിസി. അസുറിന് ലൈക്ക് ഒരേപോലത്തെ ഇതും വാങ്ങിയിട്ടുണ്ട്. അസുറിന് ഷൂ ഉണ്ട്. Okay, shoes. How's it guys, how's it? So I am also have shoe. അപ്പോൾ ബാക്കി വീഡിയോ നാളെ പെരുന്നാൾ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ലൈക്ക് അടിക്കാം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫസ്റ്റ് ടൈം ഇങ്ങനത്തെ ഒരു വ്ളോഗ് എടുക്കുന്നത് എങ്ങനെയെന്ന് കമൻറ്റ് ചെയ്യണം. ടാറ്റാ.